അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഹബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വഹാബി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, ലഅന റസൂലുള്ളാഹി റസൂലുള്ളാഹി അർറജുല യൽബസു ലബ്സത്തൽ മർഅ, സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും വൽ മർഅത തൽബസു ലബ്സത്തർ റജുലി, പുരുഷൻ്റെ വേഷം എടുത്ത് അണിയുന്ന ആണിനെയും അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുന്നു, അവൻ ശപിക്കപ്പെട്ടവനാണ്. വേറൊന്ന്, ലൈസ മിന്നാമൻ തശബ്ബഹ ബിർരിജാലി മിനൻ നിസാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണ്, പുരുഷന്മാരെ കൂട്ടത്തിൽ പെണ്ണിനോട് സാദൃശ്യപ്പെട്ട രൂപം അണിഞ്ഞവൻ അവൻ നമ്മളിൽ പെട്ടവനല്ല എന്നാ പറഞ്ഞത്. ശപിക്കപ്പെട്ടവനെന്ന് നേരത്തെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു നമ്മളിൽ പെട്ടവനല്ല പറഞ്ഞാൽ മുസ്ലിംകളിൽ പെട്ടവനല്ല. ഇനി നേരെ മറിച്ചും സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരോട് സാമ്യമാകുന്ന വേഷം ധരിച്ചവനും നമ്മളിൽ പെട്ടവനല്ല. ഇനി ഇങ്ങനെ ഒരു നൂറായിരം ഹദീസുകൾ, ഒരേ ആശയം എല്ലാം ഒന്നാണ്. അതിൽ ഒന്ന് ഒരു ഹദീസിൽ പറയുന്നത് ശപിച്ചിരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് പറയുന്നത് നമ്മളിൽപ്പെട്ടവനല്ല. അങ്ങനെ പല രൂപത്തിലും പറഞ്ഞിട്ടുള്ള കണ്ടോ. ഇത് മുസ്ലിങ്ങളായ ആളുകളോടാണ് ഈ പറയുന്നത്. ആ മുസ്ലിങ്ങളോടോ അല്ലെങ്കിൽ ഇസ്ലാമിൽപ്പെട്ട ഇസ്ലാമിനെ അംഗീകരിക്കാത്ത ദീനിനെ അംഗീകരിക്കാത്ത ആളുകളോടല്ല ഈ പറയുന്നത്. അവർക്ക് ഇത് സ്വീകരിക്കണം എന്നില്ല അവർ. കണ്ടോ. ഖാലൽ ഇമാമുൻ നവവി, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, മൻ യതകല്ലഫു അഖ്ലാഖ നിസാഇ വ ഹറകാത്തിഹിന്ന വ സകനാത്തിഹിന്ന വ കലാമിഹിന്ന വ സിയിഹിന്ന.
പുരുഷൻ സ്ത്രീയോട് വേഷ സ്ത്രീയുടെ വേഷം ധരിക്കുക അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയോട് തുല്യമാവുക എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ സ്വഭാവത്തിൽ പെരുമാറുക, സ്ത്രീയുടെ അടക്ക അനക്കങ്ങളിൽ പെരുമാറുക, സ്ത്രീയുടെ സംസാരം വസിയ്യിന്ന സ്ത്രീയുടെ വേഷം എടുത്ത് ധരി ധരിക്കുക, ഇതൊക്കെ ചെയ്താലും പുരുഷൻ സ്ത്രീയോട് തുല്യമായി എന്ന് പറയും. അവർക്കാണ് ഈ ലഅനത്ത് ബാധകമാവുക. ഫഹാദാ ഹുവൽ മദ്മൂമുല്ലദി ജാഅ ഫിൽ ഹദീസിൽ അൻഹു. ഇതൊക്കെ ആ ഹദീസിൽ ശപിക്കപ്പെട്ടു എന്ന് പറഞ്ഞ വിധത്തിൽപ്പെട്ടതാണ്. ഇനി വേറെ ഒരു ഫത്വ കമ്മിറ്റിയോടൊരു ചോദ്യം. ഇത് വഹാബി ടീമിൻ്റെ ഫത്വ കമ്മിറ്റിയാണ് പറയുന്നത്. ആരാണെങ്കിലും എല്ലാവരും ഈ വിഷയത്തിൽ ഹറാമാണെന്നും അത് ശപിക്കപ്പെട്ടതാണെന്നും ഒരഭിപ്രായമാണ്. അവിടെ പറഞ്ഞ എന്താ, ഹുനാക റിജാലുൻ യമ യുമസ്ലൂന നിസാ വയജ്രി ബസ്സുഹു ഫിത്തിൽ ഫിസിയൂൻ. പെണ്ണുങ്ങൾ ആണുങ്ങളെ കോലം കെട്ടിയും ആണുങ്ങൾ പെണ്ണുങ്ങളെ കോലം കെട്ടിയും അത് അവർ യുമസ്സിലൂന, അവർ അഭിനയിക്കുന്നു അല്ലെങ്കിൽ നാടകം കളിക്കുന്നു, ഒപ്പന കളിക്കുന്നു, കൈകൊട്ടിപ്പാട്ട് കളിക്കുന്നു. എന്നിട്ട് വൈജിരി ബസ്സുഹു ഫിത്തൽ ഫിസിയൂൻ, അത് ലൈവായിട്ടും അല്ലാതെയും യൂട്യൂബിലും ടി വിയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നു, അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നു. ഫമാ റഅയു ഫളീലത്തിക്കും, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ചോദിച്ചപ്പോൾ ലാ യജൂസു ദാലിക. ഇത് പറഞ്ഞത് വഹാബികളാണ്. ആരാണെങ്കിലും ഈ വിഷയത്തിൽ സുന്നി മുജാഹിദ് ഒരാളും അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും പറയുന്നത് ലാ യജൂസു, ഇത് അനുവദനീയമല്ല, തെറ്റാണ്, ഇത് ശപിക്കപ്പെട്ടതാണ് എന്ന് എല്ലാവരുടെയും അഭിപ്രായമാണ്.